ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഏഴാം ക്ലാസ്സിൻ്റെ സെൻഡ് ഓഫ് ആയിരുന്നു കേട്ടോ. ഏഴ് വരെയുള്ള സ്കൂളാണത്. അതായത് എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ. അപ്പോൾ ഏഴാം ക്ലാസ്സിലേക്കുള്ള മക്കൾക്ക് സെൻഡ് ഓഫ് കൊടുക്കുന്നതിനൊപ്പം തന്നെ എല്ലാ കുട്ടികൾക്കും, അതായത് എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള എല്ലാ മക്കൾക്കും ഇന്നലെ ഉച്ചഭക്ഷണം നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പാചക തൊഴിലാളികൾ, പാചകം ഭക്ഷണം പാചകം ചെയ്യുന്ന ചേച്ചിമാർ, പിന്നെ ഹെൽപ്പേഴ്സ്, പിന്നെ പുറമുന്ന് ആൾക്കാരുണ്ടായിരുന്നു അവർ, പിന്നെ പി ടി എക്കാർ, ടീച്ചേഴ്സോ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഇന്നലെ എല്ലാ എല്ലാറ്റിനും കൂടെ നിന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല രുചികരമായിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. എല്ലാ മക്കളും എല്ലാ മക്കളും നന്നായിട്ട് അത് ആസ്വദിച്ച് കഴിച്ചു. എൻ്റെ കുഞ്ഞു മക്കളൊക്കെ നന്നായി ആസ്വദിച്ച് കഴിച്ചു. അവരൊക്കെ കുറേ ദിവസമായിട്ട് കാത്തിരിക്കുകയാണ്, അതായത് നെയ്ച്ചോറും ചിക്കൻ കറിയും എപ്പോഴാണ്. അവർ സ്വാഭാവികമായിട്ടും നെയ്ച്ചോറെന്നല്ല പറയുക, ടീച്ചറെ ബിരിയാണി എവിടെ, ബിരിയാണി എന്നാണ് കിട്ടുക എന്നുള്ള ഒരാകാംക്ഷയിൽ. അപ്പോൾ മക്കൾ എന്നും ചോദിക്കും. അപ്പോൾ തരാ തരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് അവർക്ക് ഇന്നലെ അത് നല്ല ഹാപ്പിയായിട്ട് വിളമ്പി കൊടുക്കാൻ പറ്റി. മക്കളെല്ലാവരും നല്ല സന്തോഷമായിട്ട് കഴിച്ചു. നല്ല ഹാപ്പിയായിട്ടൊക്കെ എല്ലാവരും കഴിച്ച്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ സെൻഡ് ഓഫ് ആയിരുന്നു കേട്ടോ. ഏഴാം ക്ലാസ്സിൻ്റെ സെൻഡ് ഓഫ് ആയിരുന്നു. ഏഴാം ക്ലാസ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ, അതായത് ഇതുപോലെ എൽ കെ ജിന്ന് പഠിച്ചു പോയ മക്കളാണല്ലോ. എല്ലാവരും ഇല്ല, കുറേ പുതിയ മക്കളായിട്ട് വന്ന് ചേരും ചെയ്യും. എന്ന് വെച്ചാലും നമ്മുടെ മക്കൾ കുറേ പേരുണ്ട്. അവരതിനൊക്കെ നമ്മളിങ്ങനെ മടിയിലിരുത്തി കൊഞ്ചിച്ച് വളർത്തിണ്ടാക്കിയ മക്കളാണല്ലോ. ഈ എൽ കെ ജിയിലത്തെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് നേരിട്ട് നേരെ നമ്മുടെ അടുത്ത് എത്തുന്നതാണ്. അതായത് അവരുടെ അമ്മ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം നമുക്ക് എന്തായാലും എൽ കെ ജി ടീച്ചർമാർക്കുള്ളതാണ്. അതായത് പ്രീ പ്രൈമറി ടീച്ചർമാർ, അവർക്കുള്ള ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്. അവരുടെ അമ്മ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം നമ്മുടെ ടീച്ചർമാർക്കുള്ളതാണ്, എൽ കെ ജി ടീച്ചർമാർക്ക്. അതായത് നമ്മളതിനെ അത്രയും അവർ അമ്മയെ പോലെ തന്നെ നമ്മൾ കരുതുക, നമ്മളതിനെ അവർ കരുതുക. അതുപോലെ നമ്മൾ നമ്മുടെ മക്കളായിട്ടാണ് നമ്മൾ ഇന്ന് വരെയും കരുതാറ്. അപ്പോൾ ആ സ്നേഹം നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട് നമ്മുടെ മക്കൾ മക്കളുടെ അടുത്ത് നിന്ന്. എന്ന് വെച്ചാലും നമ്മൾ മക്കളെ വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയാറുണ്ട്. അപ്പോൾ അവരോട് ആദ്യം തന്നെ പറയാറുണ്ട്, അവരുടെ അമ്മമാർ ഉമ്മമാരൊക്കെ വഴക്ക് പറയും. അതുപോലെ തന്നെ ടീച്ചർമാരും വഴക്ക് പറയുന്നതിൽ ദേഷ്യം തോന്നണ്ട. അതായത് അവരുടെ ഉമ്മ പോലെ തന്നെ ഉമ്മമാരും അമ്മമാരും വഴക്ക് പറഞ്ഞു വെച്ചാലും പിന്നീട് മക്കളെ കൊഞ്ചിക്കലും എല്ലാ കാര്യങ്ങൾക്കും അവരാദ്യം തന്നെ ഓടിച്ചില്ല അവരുടെ അമ്മയുടെ ഉമ്മയുടെ അടുത്ത് തന്നെ. അതുപോലെ തന്നെ മക്കൾ ആദ്യം തന്നെ ഓടി വരിക നമ്മുടെ അടുത്താണ്. അപ്പോൾ ആ സ്നേഹം ഇപ്പോഴും മക്കൾക്കുണ്ട്. എല്ലാ അധ്യാപകർക്കുള്ള ഏറ്റവും വലിയൊരു സന്തോഷം അത് തന്നെയാണ്. എവിടെ ചെന്ന് നോക്കിയാലും, അതായത് എൽ കെ ജി എന്നല്ല, എത്ര വലിയ അധ്യാപകരായാലും അവർക്ക് ഏറ്റവും വലിയൊരു സമ്പാദ്യം അവരുടെ സന്തോഷം തന്നെ ഇതാണ്. അതായത് എവിടെ ചെന്ന് വെച്ചാലും മക്കൾ മക്കളുണ്ടാവും, ഒരു വിളി ഉണ്ടാവും, ടീച്ചറെ എന്നുള്ളൊരു വിളി നമുക്ക് കേൾക്കാം. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. കെ ജി ടീച്ചർമാരെ സംബന്ധിച്ച് അത് മാത്രമേ ഉള്ളൂ ഏറ്റവും വലിയൊരു സമ്പാദ്യം. അപ്പോൾ നമ്മൾ പഠിപ്പിച്ച മക്കളാണ്. അപ്പോൾ നമ്മുടെ മക്കളെ പിരിയാന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. അതായത് അവരെത്ര വലിയ കുട്ടികളായാലും നമ്മുടെ മടിയിലിരുന്ന് പോയ മക്കളാണല്ലോ. അപ്പോൾ അവരെയൊക്കെ ഒരുമിച്ച് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷവും അതിനൊപ്പം തന്നെ വിഷമമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തെ നമ്മൾ ഓർ ഓർമ്മ വന്നത്, അതായത് അന്ന് ഒരു സെൻഡ് ഓഫ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ലളിതമായ രീതിയിലല്ലേ നമ്മുടെ അന്നത്തെ സെൻഡ് ഓഫൊക്കെ. പക്ഷെ അന്നൊക്കെ എല്ലാവരും ഭയങ്കര സങ്കടവും കരച്ചിലൊക്കെ ആയിരിക്കാം.
പക്ഷെ ഇപ്പം അത്രയും സങ്കടം കരച്ചിലൊന്നും കാണാനില്ല. അതായത് അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ബന്ധപ്പെടാം. അതായത് വീഡിയോ കോൾ വിളിക്കാം. പിന്നെ ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ. അന്നത്തെ കാലത്ത് ലെറ്ററുകൾ മാത്രമല്ലേ ഉള്ളൂ, കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു വിഷമം നമുക്കുണ്ടായിരുന്നു നമ്മൾ പഠിക്കുന്ന കാലത്ത്. ഇപ്പം അതൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ മക്കളെല്ലാവരും അതെ, മക്കളെല്ലാവരും പാട്ട് വെച്ചു കൊടുത്ത് നല്ല ഗ്രാൻഡായിട്ട് അവർ അടിച്ച് പൊളിച്ച് ഡാൻസായിരുന്നു. എല്ലാ മക്കളും എല്ലാ മക്കളും ഒരുമിച്ച് നിന്ന് ഡാൻസും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് എല്ലാറ്റിലും എല്ലാറ്റിലും ഉൾപ്പെട്ടു കേട്ടോ. അതായത് ആരും അവിടെ നിന്ന് മാറി നിന്നില്ല. ആരും മാറി നിൽക്കാതെ എല്ലാവരും കളിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പാരൻസൊക്കെ വന്നു. മക്കളെന്നെ കൊണ്ടുപോകാൻ എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാരൻസ് എല്ലാവരും വന്നു. പാരൻസ് വരാത്ത കുട്ടികളെ അധ്യാപകർ തന്നെ കൊണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് പിരിഞ്ഞു. പിന്നെ ഫുഡ് പറയാൻ പറ്റില്ല, അത്രയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.